സമരഭരിതമായ ഒരു കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റ് നേതാവ്. ജീവിതം കൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് എങ്ങനെയായിരിക്കണം എന്ന് നമ്മളെ എല്ലാവരെയും ഓരോ ഘട്ടത്തിലും ഓർമ്മപ്പെടുത്തിയ ഒരു സമുന്നതനായ നേതാവ്. രണ്ടക്ഷരം കൊണ്ട് മലയാളികൾക്ക് മുന്നിൽ എന്നും ജ്വലിച്ചു നിൽക്കുന്ന ഒരു ഓർമ്മ സഖാവ് വി എസ്. നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം കേരളക്കരയെ വിട്ടുപിരിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ ഒരു ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിപ്പോകുന്നത്. കാലഘട്ടം അത്രയേറെ അദ്ദേഹത്തിൽ നിന്ന് നമ്മളെ പഠിക്കാൻ ബാക്കി വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള അഞ്ച് വർഷക്കാലം കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു സഖാവ് വി എസ്. മുഖ്യമന്ത്രിയായിരുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹം തിളങ്ങി നിന്നത് പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിലാണ്. കേരളത്തിൽ നിയമസഭയ്ക്കകത്തും പുറത്തും ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെയാണ് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെയും മുന്നണിയെയും ചില കാര്യങ്ങളിലെങ്കിലും തിരുത്താൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവിന് ഭരിക്കുന്ന പാർട്ടിയുടെ തെറ്റുകൾ എപ്രകാരം ചൂണ്ടിക്കാണിച്ച് അവരെ കൊണ്ട് തന്നെ ആ തെറ്റുകൾ തിരുത്തി നേർവഴിയിൽ നടത്തിക്കാൻ സാധിക്കും എന്ന് കാണിച്ചു തന്ന ഒരു പ്രതിപക്ഷ നേതാവ്. സമരകോലാഹലങ്ങളുടെ ജീവിത വഴികളിൽ അദ്ദേഹം നടന്നു നീങ്ങിയത് അത്ര സുഖകരമായ ഓർമ്മകളോടെ ആയിരുന്നില്ല. ജീവിതത്തിൻ്റെ ചെറുപ്പകാലം മുതൽ അനുഭവിച്ചു തീർത്ത അല്ലെങ്കിൽ കുടിച്ചു തീർത്ത കൈപ്പേറിയ നിരവധി അനുഭവങ്ങൾ. അങ്ങനെയാണ് ഉരുക്കിയെടുത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി സഖാവ് വി എസ് നമുക്കിടയിൽ വളർന്നു വന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇടതുമുന്നണി വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ക്യാബിനറ്റ് റാങ്കോടുകൂടി ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷനായിട്ടാണ് പിണറായി ഗവൺമെൻറ് വി എസിനെ പരിഗണിച്ചത്. വി എസിനപ്പോഴും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തുടങ്ങിയിരുന്നു. മുൻപൊരിക്കൽ രണ്ട് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനം പോളിറ്റ് ബ്യൂറോ എടുത്തപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തി വി എസിൻ്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പുവരുത്തിയിരുന്നു കേരളത്തിലെ വി എസിനെ സ്നേഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ. അതിൽ സി പി എം എന്നോ സി പി ഐ എന്നോ ഇനി മറ്റേതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകളോ എന്നൊന്നുമില്ലായിരുന്നു. അതിനു മുൻപുള്ള കാലഘട്ടങ്ങളിൽ പ്രതിപക്ഷ നേതാവായിരുന്ന സഖാവ് വി എസ് കേരളത്തിൽ തെളിയിച്ചു തന്നിരുന്നു ഒരു നേതാവ് എങ്ങനെയായിരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ പോളിറ്റ് ബ്യൂറോ സഖാവ് വി എസും സഖാവ് പിണറായിയും അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പോളിറ്റ് ബ്യൂറോക്കകത്ത് നിന്ന് മാറി നിൽക്കേണ്ട ഒരു ഘട്ടം വന്നപ്പോൾ പോലും സഖാവ് വി എസിന് വലിയ പിന്തുണ, ജനപിന്തുണ ലഭിച്ചിരുന്നു എന്നതൊരു വസ്തുതയാണ്. ചരിത്രമാണ് വി എസ്. ചരിത്രത്താളുകളിൽ എന്നും അടയാളപ്പെടുത്തേണ്ട ഒരു ലേഖനം പോലെ നമ്മൾ വായിച്ചു മനസ്സിലാക്കേണ്ട ജീവിത ചരിത്രം. സഖാവ് വി എസിൻ്റെ ജീവിതം നമ്മൾ പഠിക്കുകയാണെങ്കിൽ അദ്ദേഹം നടന്നു വന്ന വഴികളെല്ലാം നമ്മൾ നോക്കിക്കാണേണ്ടി വരും.
അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം മുതൽ ഇന്ന് നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യം വരെ നമുക്ക് പഠിക്കുവാൻ ഒരുപാട് കാണും. കഴിഞ്ഞ ജൂൺ ഇരുപത്തി മൂന്നാം തീയതിയാണ് തിരുവനന്തപുരത്തെ എസ് യു ടി ആശുപത്രിയിൽ സഖാവ് വി എസിനെ അഡ്മിറ്റ് ചെയ്യുന്നത്. തുടർന്നിങ്ങോട്ട് ഓരോ ദിവസവും വരുന്ന വാർത്തകൾ, ഓരോ ദിവസവും വരുന്ന മെഡിക്കൽ ബുള്ളറ്റിനുകൾ വലിയ വാർത്തയ്ക്കുള്ള സാധ്യതകളായിരുന്നു. ഒരു പക്ഷേ ജീവിതത്തിലേക്ക് സഖാവ് വി എസ് തിരിച്ചു വരുന്നു, അത്ഭുതകരമായ ഒരു മാറ്റം അദ്ദേഹത്തിനുണ്ട് എന്ന് ചില മാധ്യമങ്ങൾ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അവിടെ നിന്നും പിന്നീട് ഒരിക്കലും തിരിച്ചു വരാനാകാത്തൊരു ലോകത്തേക്ക് സഖാവ് വി എസ് മടങ്ങുന്നു, ജ്വലിക്കുന്ന നക്ഷത്രമായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായി ജനിച്ച വി എസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ഇടതു പ്രസ്ഥാനത്തിൻ്റെ സഹയാത്രികനാണ്. ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, സി പി ഐ ദേശീയ സമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളർന്നതോടെ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. മൂന്ന് തവണയാണ് സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി ഇദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. രണ്ട് തവണ പ്രതിപക്ഷ നേതാവായി, ഒരു ഘട്ടം മുഖ്യമന്ത്രിയുമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സ്വന്തം തട്ടകമായ അമ്പലപ്പുഴയിലായിരുന്നു നിയമസഭയിലേക്കുള്ള കന്നി മത്സരം. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ കെ എസ് കൃഷ്ണക്കുറുപ്പിനോട് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന് വി എസ് തോറ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇവിടെ കോൺഗ്രസിലെ എം അച്യുതനെ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വോട്ടിന് പരാജയപ്പെടുത്തി ആദ്യമായി നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും വി എസ് ജയം ആവർത്തിച്ചു. ആർ എസ് പിയിലെ കെ കെ കുമാരപ്പിള്ളിയെ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് വോട്ടുകൾക്കാണ് അന്ന് വി എസ് പരാജയപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കെ കെ കുമാരപ്പിള്ളിയോട് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് വോട്ടുകൾക്ക് പിന്നീട് വി എസ് അടിയറവ് പറയേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മാരാരിക്കുളത്ത് നിന്ന് മത്സരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ പി ജെ ഫ്രാൻസിസിനോട് തോറ്റു. വി എസിൻ്റെ ഈ പരാജയം സി പി എമ്മിൽ വൻ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. ജില്ലയിൽ ജനിച്ചു വളർന്ന നേതാവ് മാരാരിക്കുളത്ത് തോറ്റപ്പോൾ ഞെട്ടിയത് ആലപ്പുഴ കൂടിയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഒന്ന് മുതൽ വി എസിൻ്റെ തട്ടകം പിന്നീട് മലമ്പുഴയായി മാറി. ആലപ്പുഴ പോലെ തന്നെ അത്ര സുപരിചിതമാണ് വി എസിന് പാലക്കാട് ജില്ലയിലെ മലമ്പുഴയും. അവിടെ വി എസിന് കിട്ടിയ സ്വീകരണം വലിയ സ്വീകാര്യതയാണ് പാർട്ടിക്കും നൽകിയത്. വി എസ് മലമ്പുഴയിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിലേക്കെത്തി. ആദ്യഘട്ടങ്ങളിൽ പ്രതിപക്ഷ നേതാവായി. രണ്ട് തവണയാണ് വി എസ് പ്രതിപക്ഷ നേതാവായത്. ആ ഘട്ടങ്ങളിൽ യു ഡി എഫ് മുന്നണി അധികാരത്തിൽ വരികയും ആ ഘട്ടങ്ങളിൽ മുഴുവൻ പറഞ്ഞിരുന്നത് വി എസ് ജയിക്കുമ്പോൾ മുന്നണി തോൽക്കും, മുന്നണി തോൽക്കുമ്പോൾ വി എസ് ജയിക്കും എന്നാണ്.
കണ്ണേ കരളെ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന് അണികൾ മുദ്രാവാക്യം വിളിച്ച് തെരുവിലിറങ്ങാൻ തുടങ്ങി. ഒരു കാലഘട്ടത്തിൽ വി എസ് ആണ് പാർട്ടി എന്ന് പറഞ്ഞു തുടങ്ങി. കാരണം വി എസ് എന്ന് പറയുന്ന രണ്ടക്ഷരം എവിടെ എഴുതി വെച്ചാലും വി എസിൻ്റെ വരവ് എന്ന് ഏതെങ്കിലും മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വഴിക്ക് വി എസ് ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് വരുന്നു, പ്രസംഗിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾക്ക് മുന്നേ പതിനായിരങ്ങൾ കാത്തു നിൽക്കുന്ന അവസ്ഥ. Communist Party of India Marxist എന്ന് പറഞ്ഞാൽ വി എസ് എന്ന് പറഞ്ഞ രണ്ടക്ഷരത്തിലേക്ക് ചുരുങ്ങിയൊരു കാലഘട്ടം. പിന്നീട് വി എസ് അച്യുതാനന്ദൻ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായപ്പോൾ മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നത് മുതൽ രാഷ്ട്രീയമോ കൊടിയുടെ നിറമോ ഒന്നും നോക്കാതെ കൃത്യമായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകിയ ഒരു മുഖ്യമന്ത്രി kerala ത്തിൽ മറ്റാരുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ സമുന്നതനായ നേതാക്കന്മാരിൽ അത്രയേറെ മുഖ്യമന്ത്രി എന്ന നിലയിൽ മികവ് തെളിയിച്ച മറ്റൊരു ഭരണാധികാരിയും കൂടി ഉണ്ടാവില്ല. മൂന്ന് ഉദ്യോഗസ്ഥരായിരുന്നു. ആ മൂന്ന് ഉദ്യോഗസ്ഥരെ പൂച്ച കറുത്തതോ വെളുത്തതോ എന്ന് നോക്കേണ്ടതില്ല, എലിയിൽ പിടിച്ചാൽ മതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മൂന്നാറിലേക്ക് പറഞ്ഞു വിടുന്നു. മൂന്നാറിൽ കയ്യേറ്റത്തിൽ പാർട്ടി ഓഫീസുകൾ വരെ ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുന്ന കാഴ്ച. വി എസ് പിന്നോട്ട് പോയില്ല. വലിയ തോതിൽ പ്രഷർ വരുന്നു. പല ഘട്ടങ്ങളിൽ നിന്ന് ആളുകളുടെ പാർട്ടിയുടെ തന്നെ പ്രഷറിനെയൊക്കെ മറികടന്നുകൊണ്ട് വി എസ് ആ ഉദ്യമം പൂർത്തിയാക്കുന്നു. മൂന്നാറിലെ പുറമ്പോക്ക് കയ്യേറി വലിയ റിസോർട്ടുകളും വലിയ കെട്ടിട സമുച്ചയങ്ങളുമൊക്കെ പണിതവർക്ക് വി എസിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു. വി എസ് എന്ന ആ രണ്ടക്ഷരത്തിനെതിരെ ഒരു വലിയ ലോബി തന്നെ ഉണ്ടാകുന്നു. പക്ഷെ പിന്നീട് വി എസ് എന്ന് പറയുന്ന കരുത്തനായ നേതാവിൻ്റെ വളർച്ചയുടെ നാളുകൾ നമ്മൾ കണ്ടു. പിന്നീട് ആരോഗ്യപരമായ പ്രശ്നങ്ങളെ തുടർന്ന് രാഷ്ട്രീയത്തിൽ നിന്ന് താൽക്കാലികമായിട്ട് അദ്ദേഹം മാറി നിൽക്കുന്ന ഒരു ഘട്ടം. വി എസ് അച്യുതാനന്ദൻ എന്ന രണ്ടക്ഷരത്തിന് മറ്റൊരു പകരം വെക്കാനില്ലാത്ത പേര് ബാക്കി വെച്ചുകൊണ്ടാണ് വി എസ് നമ്മളിൽ നിന്ന് വിട പറയുന്നത്. വലിയ നഷ്ടം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് മാത്രമല്ല, kerala ത്തിനും ഇന്ത്യക്കുമൊക്കെ വലിയ ജീവിത അനുഭവങ്ങളിലൂടെ കനൽ വഴികളിലൂടെ നടന്നു വന്ന ഒരു അനിഷേധ്യനായ നേതാവിനെ, ഒരു നല്ല മനുഷ്യസ്നേഹിയെ അദ്ദേഹം വിട പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിടവാങ്ങലിൽ എ ബി സി news malayalam വും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.